സണ്ണിച്ചൻ ഇതുവരെ റെഡിയായില്ലേ? കുർബാന തുടങ്ങാൻ നേരമായി.
ഉം.
നമ്മൾ തമ്മിലുള്ള പ്രായവ്യത്യാസം അറിയിക്കാതിരിക്കാനാണോ ഇങ്ങനെയൊക്കെ?
എത്ര നാളായി നിനക്ക് ഈ പ്രായവ്യത്യാസം തോന്നി തുടങ്ങിയിട്ട്?
ആ, തോമച്ചനും ചേച്ചിയോ? വാ.
സണ്ണി ഇല്ലേ?
ഉണ്ടുണ്ട്, ഞങ്ങൾ പള്ളിയിലേക്ക് പോകാൻ ഇറങ്ങുമായിരുന്നു. ഇരിക്കിരിക്കെ. കുടിക്കാൻ ചായയോ കാപ്പിയോ എന്തെടുക്കണ്ടേ?
ഇപ്പൊന്നും വേണ്ട, മോളുടെ കല്യാണം ഉറപ്പിച്ചു.
ആണോ?
ആ, ഞങ്ങൾ നിങ്ങളെ
ഹായ്.
ആ,
ക്ഷണിക്കാൻ ഇറങ്ങിയതാ.
ആഹാ.
എന്തൊക്കെയുണ്ട് സണ്ണി വിശേഷം?
സുഖം.
താൻ ആള് കുറച്ച് സുന്ദരനായിട്ടുണ്ടല്ലോ.
സണ്ണി മാത്രല്ല, ക്ലാരയും നല്ല സുന്ദരിയായിട്ടുണ്ട്. ക്ലാര ബ്യൂട്ടി പാർലർ പോകുന്നുണ്ടോ?
ഏയ്,
പുരികമൊക്കെ ത്രെഡ് ചെയ്തിരിക്കുന്നു. പണ്ടിങ്ങനൊന്നും ആയിരുന്നില്ലല്ലോ, അതുകൊണ്ട് ചോദിച്ചതാ. ഇപ്പോഴെന്തായാലും നല്ലൊരു മണവാട്ടിയെ പോലെ ഉണ്ട്.
മണവാട്ടി, ആരുടെ മണവാട്ടിയാണാവോ? ഇരിക്കൂ, ചായ കുടിക്കേ.
ആ,
ആ,
എന്നാ ജാൻസിയുടെ കല്യാണം?
വരുന്ന 17-നാ.
ആ,
ആ,
രണ്ടാളും ഉറപ്പായും വരണം.
ഞങ്ങളങ്ങ് എത്തിയേക്കാം.
നമുക്ക് എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞാലും മക്കളില്ലാത്തൊരു ദുഃഖം തീരാ ദുഃഖം തന്നെയാ. ഇപ്പോഴും ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്യുന്നില്ലേ?
ഉണ്ട്.
ഞങ്ങൾ അടുത്തിടെ അറിഞ്ഞേ സണ്ണിയുടെ കുഴപ്പം കണ്ട കുഞ്ഞുങ്ങളുണ്ടാകാത്ത അല്ലേ? വിഷമിക്കൊന്നും വേണ്ട, മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്ക്, കർത്താവ് കേക്കും. വചനം വായിച്ചിട്ടില്ലേ സണ്ണി? അബ്രഹാമിന് 100-ാമത്തെ വയസ്സിലെ ഇസഹാക്കുണ്ടായത്. ഇന്നലത്തെ പത്രത്തിലുണ്ടായിരുന്നു. 60 കഴിഞ്ഞ ദമ്പതികൾക്ക് മക്കളുണ്ടായിരുന്നു, അത് ഇരട്ടക്കുട്ടികള്.
ആ, എഴുന്നേക്ക് എഴുന്നേക്ക്. ആ, മതി മതി, പോവാം പോവാം. സണ്ണി ഒത്തിരി സ്ഥലത്ത് കല്യാണം വിളിക്കാറുണ്ട്. ഞങ്ങൾ ഇറങ്ങുവാ. എന്തൊരു ബെല്ലും ബ്രേക്കും ഇല്ലാത്ത നാക്കാടി നിന്റേത്.
അതിന് ഞാൻ ബൈബിളിലെ കാര്യമില്ല പറഞ്ഞത്, വെറുതെ എന്നെ വെക്കട്ട് കയറാൻ വരരുത്, പറഞ്ഞേക്കാം.
ഹോ, നിന്റെ നാക്കെ പിടിക്കാൻ ഞാനില്ലേ.
മക്കളുണ്ടാവാത്ത സണ്ണിച്ചാൻ്റെ കുഴപ്പം കൊണ്ടാണെന്ന് ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. മാതാവാണേ സത്യം.
ഇത് ബൂസ്റ്റാണ് ഹോർലിക്സ് ആണോ പാലി കലക്കേക്കണത്?
ബോർലിക്സ്.
അത് പുതിയതായിട്ടിറങ്ങിയ സാധനമാണ്.
അയ്യ,
എന്തായാലും മേരിക്ക് എന്നോട് ഇത്ര ഇഷ്ടമാണെന്ന് എനിക്കറിയില്ലായിരുന്നു. ചായക്ക് മധുരം ഇല്ലെങ്കിലും മേരിയുടെ കൈ കൊണ്ട് തന്നുകൊണ്ട് ഇതിനൊരു പ്രത്യേക മധുരമുണ്ട്.
ഇതേ ഞാൻ സണ്ണി സാറിന് കൊടുക്കാൻ വേണ്ടി എടുത്തതാ. സാറിന്റെ മൂട് പോയി, അതുകൊണ്ട് കുടിച്ചില്ല.
അല്ല, സണ്ണി സാറിന് മൂട് പോയെന്ന് മേരിക്ക് എങ്ങനെ അറിയാം?
അതെ, സണ്ണി സാറിനും ചേച്ചിക്കും മക്കളുണ്ടാവാത്തത് ആരുടെ കുഴപ്പം കൊണ്ടാന്ന് അറിയാവോ?
ആരുടെ കുഴപ്പം കൊണ്ടാ?
സണ്ണി സാറിന്റെ.
ഛേ, ചുമ്മാ.
ഞാൻ എന്റെ ഈ കാതുകൊണ്ട് കേട്ടതാ.
ആണോ?
ചേട്ടൻ ഇത് ആരോടും പറയരുത്, പറഞ്ഞേക്കാം.
ഞാനിതാരോട് പറയാനാ? സണ്ണി സാറിന്റെ കാര്യം കേട്ടപ്പോഴാ ഞാൻ എൻ്റെ കൂടപ്പിറപ്പിന്റെ വിഷമം ആലോചിച്ചത്.
ആര്? പാപ്പിച്ചായന്റെയോ?
പാപ്പിച്ചായന് മക്കളില്ലല്ലോ. പാപ്പിച്ചായന്റെ പ്രശ്നം കൊണ്ടാ മക്കളുണ്ടാവാത്തത്.
അതെയോ?
പാപ്പിച്ചായന്റെ ആ പ്രശ്നം എനിക്കും വരുമെന്ന് എൻ്റെ പേടി.
അങ്ങനെ ഒരു തോന്നൽ ചേട്ടനുണ്ടെങ്കിലേ എത്രയും പെട്ടെന്ന് ഡോക്ടറെ കണ്ട് മരുന്ന് കഴിച്ചോ. കല്യാണം കഴിഞ്ഞ് പിള്ളേരില്ലാണ്ട് ജീവിച്ചിട്ട് എന്നാ കാര്യം?
അതിന് ഡോക്ടറെ കാണേണ്ട കാര്യമൊന്നുമില്ല. മേരി ഒന്ന് മനസ്സ് വെച്ചാ എനിക്ക് ആ കുഴപ്പമുണ്ടെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റും.
ആ, ഇതില് പഞ്ചാര ഇടാൻ ഞാൻ നന്നായി.
ആ ഏ
അല്ലാതെ തന്നെ ആവശ്യത്തിൽ കൂടുതൽ പഞ്ചാര ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ആ, എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്.
ആ ചിരിയിൽ എവിടെയോ ഒരു ചെറിയ സ്നേഹം കിടപ്പുണ്ട്. ഉണ്ട്.
ആ ഫാദർ ബെനഡിക്റ്റിനെ ഒന്ന് ചാക്കിടാൻ എന്താ ഒരു മാർഗം?
എന്തിനാ?
അവിടെ കുമ്പസാര രഹസ്യം ഒന്നറിയാൻ. അച്ഛൻ രഹസ്യമായിട്ട് രണ്ടെണ്ണം വീശുന്ന ആളാണ്. ആ വഴിക്കൊന്ന് ചിന്തിച്ചാലോ?
എന്തിന്? അത് ക്ലാരയോട് നേരിട്ട് ചോദിച്ചാ പോരെ?
പോരാ, തെളിവ് സഹിതം അവളെ എനിക്ക് പൊക്കണം.
ഉം.
അതിനുവേണ്ടിയാണ് ഞാൻ വെയിറ്റ് ചെയ്യുന്നത്.
ഉം.
തനിക്ക് മറ്റൊരു കാര്യം കേൾക്കണോ?
ഉം. ചുരുക്കി ചുരുക്കി പറയണം.
ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് വർഷം 10 കഴിഞ്ഞു.
ഉം.
മക്കളില്ലാത്ത ഞങ്ങൾ ഒരു കുട്ടിയെ ദത്തെടുക്കണമെന്ന് ആദ്യം സജസ്റ്റ് ചെയ്തത് അവളാണ്, എൻ്റെ ഭാര്യ ക്ലാര.
ലെവള്. ആ, മക്കളില്ലാത്തതിന്റെ വിഷമം എപ്പോഴും ആണുങ്ങളൊക്കെ കൂടുതൽ പെണ്ണുങ്ങൾക്കാ. നമ്മൾ ആണുങ്ങൾക്ക് മനസ്സിന്റെ വിഷമം മാറ്റാൻ എത്രയോ വഴികളുണ്ട് അല്ലേ? ഈ മദ്യപാനം വരെ അതിന്റെ ഭാഗമാണ്. ഏകാന്തത മാറ്റാൻ ഒരു കുഞ്ഞിനെ ദത്തെടുക്കണമെന്ന് ക്ലാര പറഞ്ഞതിൽ ഞാനൊരു തെറ്റും കാണുന്നില്ല. ആ നല്ല മനസ്സിന് നന്ദി പറയല്ലേ വേണ്ടത്?
എങ്കിലേ ആ നല്ല മനസ്സിന്റെ ഉടമ എൻ്റെ ഭാര്യ ഇപ്പം പറയുന്നു കുഞ്ഞിനെ ദത്തെടുക്കണ്ടെന്ന്. ഇതിൽ നിന്ന് നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? എന്താണ് അവളുടെ ഉദ്ദേശം?
ദുരുദ്ദേശം തന്നെ.
എന്ത് ദുരുദ്ദേശം?
എനിക്ക് പറയാനുള്ളത് താൻ ശ്രദ്ധിച്ച് കേൾക്കണം.
ഏനാന്ന് വെച്ചാ പറ.
തന്റെ കുഴപ്പം കൊണ്ടാണല്ലോ മക്കളുണ്ടാകാത്തത്, അതല്ലേ സത്യം?
അതെ.
കുഞ്ഞുങ്ങളുണ്ടാവുന്ന ഉറപ്പുള്ളതുകൊണ്ടാണ് ക്ലാര ദത്തെടുക്കൽ നിന്നും പിന്മാറിയത്.
പക്ഷേ അവളുടെ ഭർത്താവായി എനിക്ക് കുട്ടികളുണ്ടാകത്തില്ലെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അക്കാര്യം അവക്കും അറിയാം.
എടോ മണ്ട ശിരോമണി, തന്റെ ഭാര്യക്ക് ഗർഭമുണ്ടാവാൻ താൻ തന്നെ വേണമെന്ന് ആര് പറഞ്ഞോ? കോൺസെപ്റ്റ് ബോൾട്ടേ. പിന്നെ ക്ലാരക്ക് അങ്ങനെ വല്ല ബന്ധമുണ്ടെങ്കിൽ താൻ സൂക്ഷിക്കണം. ഭർത്താവിനെയും മക്കളെയും കളഞ്ഞിട്ട് കാമുകന്മാരോട് ഒളിച്ചോടി പോകുന്നത് ഇപ്പൊ ഒരു ഫാഷനാ. എടോ മണ്ട ശിരോമണി, തന്റെ ഭാര്യക്ക് ഗർഭമുണ്ടാവാൻ താൻ തന്നെ വേണമെന്ന് ആര് പറഞ്ഞോ? വേറെ ചില സ്ത്രീകളുണ്ട് കാമുകന്മാർക്ക് വേണ്ടി സ്വന്തം ഭർത്താവിനെ കൊല്ലാൻ പോലും മടിക്കാത്തവർ.
എടേ ക്ലാരേ, എടീ,
അയ്യോ, ഇതെന്നാ പറ്റി സാറേ?
ഇനി എന്നാ പറ്റാൻ? ഡേ, നീ ഒന്ന് നിന്നേ. നിന്റെ കെട്ടിയവൻ എങ്ങനെയാടി മരിച്ചേ?
ഉറക്കത്തിൽ മരിച്ചു കിടക്കായിരുന്നു. അറ്റാക്കായിരുന്നു സാറേ.
അറ്റാക്കാരൻ ആര് പറഞ്ഞു? നിന്റെ ഭർത്താവിനെ ആരാകാരെന്ന് നീ പറയണോ? നീ പറയുന്നത് മറ്റുള്ളവരങ്ങ് വിശ്വസിച്ചു. നീ ആരടി ഡോക്ടറാ? ഞാൻ പറയുന്നു നിന്റെ ഭർത്താവിന്റെ മരണം കൊലപാതകമായിരുന്നു. It's a planned murder.
കർത്താവെ, കൊലപാതകോ? എന്റെ ചോദിച്ചാൽ ആരാ കൊന്നത്?
നീയാ കൊന്നെ. നിനക്ക് നിന്റെ കാമുകനോടൊപ്പം ജീവിക്കാൻ നീയും നിന്റെ കാമുകനും ചേർന്ന് അയാളെ ശ്വാസം മുട്ടിച്ച് കൊന്നില്ലടി. അതല്ലേ സത്യം. നീ നിന്റെ മുതലക്കണ്ണീരൊന്നും ഒഴിപ്പിക്കണ്ട. നിന്റെ ഭർത്താവിന്റെ ബോഡി കുഴിമാടത്തിൽ നിന്ന് കുഴിച്ചെടുത്ത് റീപോസ്റ്റ്മോർട്ടം ചെയ്യാനുള്ള പരിപാടികളെല്ലാം ഞാൻ ചെയ്യും. നിനക്ക് എന്റെ സ്വാധീനം അറിയാവോ? നീ സൂക്ഷിച്ചോ. നീ ഒന്നും ശരിയല്ല. ഈ പെൺ വർഗമേ ശരിയല്ല. ഇതാര് സണ്ണി ലിയോണോ? വീട് മാറിപ്പോയോ?